വിശുദ്ധ എലിജിയൂസ്. വിശുദ്ധ എലീജിയൂസ് ഫ്രാൻസിലെ ലിമോഗസിന് സമീപം ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് ജനിച്ചത്. ഇദ്ദേഹം ഏലോയി എന്നും അറിയപ്പെടുന്നു. വളരെ വിദഗ്ധനായ ഒരു ഇരുമ്പ് കൊല്ലനായിരുന്നു അദ്ദേഹം. പാരീസിലെ ക്ലോട്ടയർ രണ്ടാമൻ രാജാവിൻ്റെ കാലത്ത് അദ്ദേഹം രാജാവിൻ്റെ നാണയ നിർമ്മാണശാലയിലെ മേൽനോട്ടക്കാരനായി നിയമിക്കപ്പെട്ടു. ക്രമേണ എലീജിയൂസ് രാജാവുമായി വളരെ അടുത്ത സുഹൃത്ത് ബന്ധത്തിലാവുകയും ഒരു ഇരുമ്പ് കൊല്ലനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി പരക്കെ അറിയപ്പെടുകയും ചെയ്തു. വളരെയേറെ പ്രശസ്തനായിരുന്നു എങ്കിലും എലീജിയൂസ് പാവങ്ങളോട് കരുണയുള്ളവനായിരുന്നു. അനേകം അടിമകളെ അദ്ദേഹം മോചനദ്രവ്യം നൽകി മോചിപ്പിച്ചു. കൂടാതെ സോളിഗ്നാക്കിൽ അനേകം പള്ളികളും ആശ്രമങ്ങളും പണികഴിപ്പിക്കുകയും ചെയ്തു. ക്ലോട്ടയറിൻ്റെ മകനും രാജാവുമായ ദഗോബർട്ട് ഒന്നാമനിൽ നിന്നും പാരീസിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് അദ്ദേഹം ഒരു വലിയ സന്യാസിനി മഠം പണികഴിപ്പിച്ചു. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ എലീജിയൂസ് ദഗോബർട്ട് രാജാവിൻ്റെ പ്രധാന ഉപദേഷ്ടാവായി നിയമിതനായി. പിന്നീട് ദഗോബർട്ട് ഏൽപ്പിച്ച ദൗത്യവുമായി അദ്ദേഹം ബ്രെട്ടോണിലെ രാജാവായ ജൂഡിക്കായലിനെ ദഗോബർട്ടിൻ്റെ അധീശത്വം സ്വീകരിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചു. ഒരു പുരോഹിതനായി ദൈവത്തെ സേവിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹം നിറവേറ്റിക്കൊണ്ട് അറുന്നൂറ്റി നാൽപ്പതിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു. പിന്നീട് നോയോണിലെയും ടൂർണായിലെയും മെത്രാനായി വാഴിക്കപ്പെട്ടു. സുവിശേഷ പ്രഘോഷണത്തിലുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി അദ്ദേഹം ഫ്ലാൻഡേഴ്സിലെ ആൻറ്വെർപ്പ്, ഗെൻറ്റ്, കോർട്ടായി എന്നിവിടങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുകയും അനേകം സന്യാസിനി മഠങ്ങൾ പണികഴിപ്പിക്കുകയും ചെയ്തു. തൻ്റെ കഴിവും സമ്പത്തും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കുക എന്നത് ശരിക്കും ദൈവികമായ ഒരു കാര്യമാണ്. വിശുദ്ധ എലീജിയൂസ് എല്ലാവരാലും വളരെയേറെ ഇഷ്ടപ്പെടുകയും ധാരാളം പേരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഏതാണ്ട് അറുന്നൂറ്റി അറുപതിനോടടുത്ത് ഡിസംബർ ഒന്നിന് എലീജിയൂസ് മരണമടഞ്ഞു.